ആ ഓടിയനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട, അല്ലാതെ മറ്റേ പടം ഓടിയില്ല ആണെങ്കിൽ അതിൻ്റെ ഒന്ന് ഐഡൻറ്റിറ്റി വന്ന് മറ്റേ വന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പടങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പടം ഓടും. അത് കഥ തന്നെ വേണമെന്നില്ല, ടെക്നോളജി ആയാലും മതി. സിനിമ വിജയിക്കാൻ കഥ തന്നെ വേണമെന്നില്ല, അതായത് ടെക്നോളജി നല്ലതാണെങ്കിലും സിനിമ വിജയിക്കും.
ശ്രീധർ സാർ, ഒരു പഴയകാല സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് പുതിയ കാലത്തെ ചിത്രങ്ങളും ഇപ്പോഴത്തെ ചിത്രങ്ങളിലെ ഒരു താരതമ്യം എന്താണ് സാറിൻ്റെ അഭിപ്രായത്തിൽ?
എൻ്റെ അഭിപ്രായം പറഞ്ഞാൽ ഇപ്പം സ്പീഡ് ഒരു വലിയ പ്രശ്നമാണ്. എല്ലാ കാര്യത്തിലും സ്പീഡ് മനുഷ്യൻ്റെ, അതായത് സിനിമയും ബാധിക്കുന്നുണ്ട്. പിന്നെ നല്ലപോലെ വായിക്കുന്ന തലമുറയായിരുന്നു ഞാനൊക്കെ സിനിമയിൽ വരുന്ന കാലത്ത്. വായന ഒരു വലിയ വലിയൊരു ഒരു അസറ്റായിരുന്നു അന്ന്. വായി വായിക്കുമ്പോൾ നമ്മുടെ ചിന്ത വികസിപ്പിക്കും. ടി വി കണ്ട് മാത്രം ഇരിക്കുമ്പോൾ നമ്മുടെ ബുദ്ധി വികസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വായിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ അറിവ്. അത് ഈ ആർട്ട് പടങ്ങളെന്ന് പറയുന്നെങ്കിലും അന്നത്തെ വളരെ ചിന്താധാരയിൽ വളരെയധികം നല്ല പ്രമേയങ്ങൾ വരുമായിരുന്നു. അതനുസരിച്ച് പാട്ടും വരും. വയലാർ ദേവരാജൻ, പി ഭാസ്കരനൊക്കെ എഴുതുന്ന പാട്ടുകളുടെ അർത്ഥം ജീവിതത്തോട് വളരെ ആഴത്തിൽ നമ്മളെ ചിന്തിപ്പിക്കുകയും നമ്മൾ ജീവിതം വളരെ സെൻറ്റിമെൻറ്റ്സ് എന്ന് പറയുന്നൊരു സാധനം ജീവിതത്തിൽ ഏത് കള്ളനായാലും ഏത് ദുഷ്ടനായാലും ആർക്കായാലും സെൻറ്റിമെൻറ്റ്സ് ഇല്ലാതെ മനുഷ്യൻ്റെ ജീവിതമില്ല. ബന്ധങ്ങളാണ് നമ്മളെ നിലനിർത്തുന്നത്. അതിനെ വളരെ വളരെയധികം ആഴത്തിലേക്ക് ചിന്തിപ്പിക്കുകയും ശ്രവി കേൾക്കുമ്പോൾ നമുക്ക് അത് അത്രയധികം ഉൾക്കൊള്ളാൻ പറ്റുന്ന പ്രമേയങ്ങളായിരുന്നു അന്ന്. പാട്ടിലും അതുപോലെ തന്നെയായിരുന്നു. പാട്ടിൻ്റെ വരികൾ, അത് പാടുന്നത് സത്യൻ, പ്രേം നസീറൊക്കെ അഭിനയിക്കുന്ന കാലത്ത് സിനിമയുടെ എണ്ണം കുറവാണ്. എണ്ണം കുറവാകുമ്പോൾ ഞാൻ സിനിമയിൽ വരുമ്പോൾ അഞ്ചോ ആറോ സിനിമയെ ഒരു വർഷത്തിൽ റിലീസുള്ളൂ. അന്ന് കൂടുതലും തമാശ പറയുമായിരുന്നു, കുഞ്ചാക്കോയുടെ സിനിമ കൂടുതൽ വരുമ്പോൾ ഈ സിനിമയുടെ കുഞ്ചാക്കോ ആരാന്ന് ഒരു ഒരു വയസ്സൻ ചോദിച്ചു. കാരണം അന്ന് വലിയ ഒരു സിനിമയുടെ പോസ്റ്ററൊക്കെ ഒരു വലിയ പ്രത്യേക മെത്തേഡുണ്ട്. അന്ന് സിനിമ കാണാൻ വേണ്ടി ഞങ്ങൾ പത്ത് മുപ്പത് മൈലൊക്കെ നടന്ന് ശകുന്തളയൊക്കെ റിലീസ് ചെയ്യുമ്പോൾ ഞാൻ പോയിട്ടുള്ള സിനിമ അത്രയധികം മനസ്സിനോട് ചേർന്ന് നിന്നിരുന്നു. പിന്നെ ഇത് വളർന്ന് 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 ടെക്നോളജി വളർന്ന് പുതിയ തലമുറ വന്നു. വായിക്കാത്തത് കൊണ്ടോ എന്തുകൊണ്ടോ സിനിമയുടെ സാങ്കേതിക വിദ്യ വളരെയധികം വളർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സ്പീഡ് കൂടി. അപ്പോൾ അതനുസരിച്ച് ടെക്നിക്കൽ ടെക്നീഷ്യന്മാരാണ് പലരും, നല്ല ടെക്നീഷ്യന്മാരാണ്. അവർ കലാകാരന്മാർ കൂടെ ആകുമ്പോഴാണ് നല്ല സൃഷ്ടി ഉണ്ടാകുന്നത്. കലാകാരന്മാർ ആകണമെന്നില്ല, അല്ലാതെ തന്നെ സിനിമ വലിയ വിസ്മയം സൃഷ്ടിക്കാൻ പറ്റും. ഇപ്പം അത് തലമുറയ്ക്ക് ആസ്വദിക്കാൻ പറ്റുകയും ചെയ്യും. പക്ഷേ എൻ്റെയൊക്കെ തലമുറയിൽ അത് അത്ര സുഖമായിട്ട് എനിക്ക് തോന്നാതെ വരും, അത് ആസ്വദിക്കാൻ പറ്റാതെ വരാറുണ്ട്. ഞാൻ പക്ഷെ നമ്മളതിനെ അംഗീകരിക്കുന്നു. എൻ്റെ അറിവനുസരിച്ച് ഒരു പതിനഞ്ച് സിനിമയിൽ കൂടുതൽ ഒരാഴ്ച റിലീസ് വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനതിൻ്റെ ഒരു വാർത്ത കേട്ട് മനസ്സിൽ ഇരുന്നൂറ്റി ചില്ലുവാന സിനിമ റിലീസ് ചെയ്തതിൽ പത്തോ പതിനഞ്ചോ ഇരുപതോ സിനിമയാണ് കളക്ഷൻ കിട്ടിയത്. ചിലവും കൂടുതലാണ്. അന്ന് നമുക്ക് ഞാൻ സിനിമയിൽ വരുമ്പോൾ അമ്പതിനായിരം രൂപ കൊണ്ട് സിനിമ പൂർത്തിയാക്കാം.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ്. അപ്പോൾ അന്ന് അത് മതിയായിരുന്നു. അന്ന് കിട്ടുന്ന വരുമാനം നൂറ് രൂപ, ഒരു രൂപ ഒന്നര രൂപ ടിക്കറ്റ് ചാർജേ ഉള്ളൂ. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം കാലം മാറുന്നതനുസരിച്ച് മാറും. നമ്മളിതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ സൈഡ് പറ്റി. അപ്പോൾ അന്ന് വളർന്നു വരുന്ന ആളുകൾ ഈ സിനിമയ്ക്കൊരു വലിയ മാസ്മരികമായ ഒരു ശക്തിയുണ്ടല്ലോ. അതുകൊണ്ട് ഇതിലേക്ക് ആ പിന്നെയും ഇതിനൊരു പഴമയില്ല, പുതിയ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതിൽ അപാരമായ കഴിവുള്ള ആളുകൾ, എക്സ്ട്രാ ഓർഡിനറി ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകൾക്ക് നിൽക്കാൻ പറ്റുള്ളൂ. എല്ലാവർക്കും നിൽക്കത്തില്ല അഭിനയിക്കാനാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് തോന്നുന്നത് സിനിമ, പഴയ സിനിമകൾ വളരെ മൂല്യങ്ങളുള്ള മൂല്യാധിഷ്ഠിതമായ നല്ല സിനിമകളുണ്ട്, നല്ല പ്രമേയങ്ങളാണ്. അതൊക്കെ വീണ്ടും ഈ ജനറേഷന് കാണാനുള്ള അവസരം ഉണ്ടാക്കാൻ ഈ റീമാസ്റ്ററിങ് പ്രയോജനം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതിനത്ര വലിയ എക്സ്പെൻസീവ് ഒന്നുമല്ല. അത് ഞാൻ സാജൻ സാറിനോട് ഓർപ്പിച്ചത് അതുകൊണ്ടാണ്. നല്ല പടങ്ങളെടുത്തിട്ട് ഈ ജനറേഷനൊരു പുതിയ അറിവോട് ഒരു സന്ദേശം കൂടെ കൊടുക്കുക. അവരങ്ങനെ അത് ആസ്വദിക്കാതൊന്നും ഇരിക്കില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്പം സ്പീഡ് കുറവുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഞാൻ ഇന്ന് എം ടി വാസുദേവൻ നായരുടെയൊക്കെ ഓരോ സിനിമ ഉണ്ടെന്ന്, ഈ ഇരുട്ടിൻ്റെ ആത്മാവ്, ഒരൊറ്റ സീനിന് വേണ്ടി മാത്രമാണ് ആ സിനിമ നമ്മളിപ്പോഴും മനസ്സിൽ നിൽക്കുന്നത്. ആരെല്ലാം പറഞ്ഞാലും വേലായുധന് ഭ്രാന്താണെന്ന് വേലായുധൻ അംഗീകരിക്കില്ല പ്രേംനസീർ. അവൻ ഏറ്റവും സ്നേഹിക്കുന്ന ശാരദയാണ്. അതിനകത്തെ പാട്ടും പടമൊക്കെ കാരണം ഒടുവിൽ ആ അവസാനം ഇവന് സ്നേഹിക്കുന്ന ഈ ശാരദയുടെ കഥാപാത്രം ഇവനെ കാത്തിരുന്ന ഒക്കില്ല, വീട്ടിലെ സമ്മർദ്ദം കൊണ്ട് വിവാഹം ചെയ്യുന്നു. വിവാഹം നടക്കുമ്പം കല്യാണപ്പന്തലിലേക്ക് വരുമ്പം അടുത്തു നിന്നൊരു പയ്യൻ വന്നിട്ട് പൂട്ടി പൂട്ടിട്ട് കിടക്കുന്ന ഈ ഭ്രാന്തനോട് ചോദിക്കും, നസീറിൻ്റെ അടുത്ത് ചോദിക്കും, വേലായുധേട്ടൻ അറിഞ്ഞില്ലേ, ശാരദയുടെ കഥാപാത്രം പേര് ഞാൻ മറന്നുപോയി, അപ്പം അവർക്ക് കല്യാണമാണല്ലോ എന്ന് പറഞ്ഞു. അറിഞ്ഞില്ല പുള്ളി. പെട്ടെന്ന് ചാടി എണീറ്റ് തൊടലും പൊട്ടിച്ച് പുള്ളി കല്യാണപ്പന്തലിലേക്ക് പോവുക ചെയ്യുന്നത് ഭ്രാന്തൻ. അപ്പോൾ അകലേന്ന് കണ്ടപ്പോഴത്തേക്കും വധൂവരന്മാർ നോക്കി നിൽക്കുമ്പം വരൻ ചോദിക്കും, അതാരാ വരുന്നത്? ഭ്രാന്തനാന്ന് പറഞ്ഞു. അപ്പോൾ അമ്മുക്കുട്ടി അമ്മുക്കുട്ടി ഭ്രാന്തനാന്ന് പറഞ്ഞപ്പോൾ അവൻ അംഗീകരിക്കുക ചെയ്യുന്നത്. അപ്പോൾ കൈ കാണിച്ചു കൊടുക്കുക, എന്നെ വിലങ്ങ് വെച്ചോളാൻ. അതുവരെ ആര് പറഞ്ഞാലും കേട്ടില്ല. അതാണ് മനുഷ്യബന്ധങ്ങളുടെ ആഴം, പ്രത്യേകിച്ച് എം ടിയുടെയൊക്കെ കഥാപാത്രങ്ങളെ. അങ്ങനെയുള്ള നല്ല ക്യാരക്ടേഴ്സ്, അതിന് ഉചിതമായ പാട്ടുകൾ, കഥാപാത്രങ്ങൾ, അതിൻ്റെ സാവകാശം, ആ പാട്ടിൻ്റെ അർത്ഥം, മ്യൂസിക്, ഇങ്ങനെയൊക്കെ ആസ്വദിക്കുന്ന കാലത്താണ് ഞാൻ സിനിമ കണ്ട് വരുന്നത്. ഇപ്പോൾ ആ സിനിമയൊന്നും കാണുമല്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് റീമാസ്റ്റർ ചെയ്യുമ്പം ടെക്നോളജി ഇത്രയും വളർന്ന സ്ഥിതിക്ക് ശബ്ദത്തിൻ്റെയും ഒക്കെ ഒരു പ്രാധാന്യം വെച്ച് നോക്കുമ്പോൾ പുതിയ ജനറേഷൻ അത് കാണാൻ വേണ്ടി അത്ര വലിയ കളക്ഷനൊന്നും കിട്ടണ്ട, ഹിറ്റൊന്നും ആകണ്ട, അത് വർക്കൗട്ടാകും എന്നെനിക്ക് തോന്നുന്നുണ്ട്. അതാണ് ഞാൻ സജൻ സാറിനെ ഓർപ്പിച്ചത്. നല്ല ഒത്തിരി സിനിമകളുണ്ട്. ഇപ്പോൾ നീലക്കുയിൽ, ഭാർഗവി നിലയം, ഭാർഗവി നിലയ്ക്ക് എന്ത് അപാര പാട്ടുകളാണ്, അത് ആസ്വദിക്കുന്ന. അതിനെ ഈ പുതിയ സാങ്കേതികവിദ്യ അനുസരിച്ച് ഡോൾബിയിലൊക്കെ വരുമ്പോൾ ഭയങ്കര സുഖമായിരിക്കും. അത് അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ ചെയ്യുകയാണ് നല്ലതെന്ന് തോന്നും ചിലപ്പോൾ. പിന്നെ എൻ്റെ ഒരു അഭിപ്രായമാണ്, തോന്നലാണ്, അത് അവർ അംഗീകരിക്കുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഈ റീമാസ്റ്ററിങ് അത്ര വലിയ ചിലവ് വരുന്നില്ല. അതൊരു പിന്നെ തിയേറ്റർ ഒരു വലിയ പ്രശ്നമാണ്. ഇപ്പോഴീ ചെറിയ സാറ് ആദ്യം പറഞ്ഞ ഒരു അഭിപ്രായം എനിക്ക് തോന്നുന്നുണ്ട്, ഈ ഹോം തിയേറ്ററുകളിൽ മാത്രം പോലും റിലീസ് ചെയ്യാവുന്ന ഫാമിലിക്കാർക്കും പഴയ തലമുറകൾക്കും ഇപ്പം ഈ വിദേശ രാജ്യങ്ങളിലൊക്കെയുള്ള മലയാളികൾക്കെല്ലാം ഈ പഴയ സിനിമകൾ ഇഷ്ടമാണ്. ഞാൻ ഈ സാംബശിവനെ നായകനാക്കി ഒരു സിനിമ എടുക്കാൻ തന്നെ കാരണം വെളിയിലുള്ള ആളുകളുടെ ഒരു അഭിപ്രായം വെച്ചിട്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമായി കേരളീയ കലകളെപ്പറ്റിയും പഴയ അവരൊക്കെ അവിടെ സെറ്റിലായി വരുവാണ്, അവർ അവരിഷ്ടപ്പെടുന്നുണ്ട് ഇതൊക്കെ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു റീമാസ്റ്ററിങ് പഴയ നല്ല സിനിമകൾ സെലക്ട് ചെയ്തെടുത്ത് ക്ലാസിക് സിനിമകൾ ഒത്തിരി ഉണ്ട്, അത് കൊമേഴ്സ്യലുമാണത്. അതൊരിക്കൽ കൂടെ ചിന്തിക്കാൻ നിർമ്മാതാവ് സിനിമ എടുക്കുന്ന ചിലവൊന്നുമില്ലല്ലോ, അതേ സിനിമ തന്നെ അതിനകത്ത് ഈ ടെക്നോളജിയുടെ മാറ്റം മാത്രമേ ഉള്ളൂ. അതൊരു പുതിയ സന്ദേശം എന്നുള്ളതല്ല, അത് അവർക്ക് കാണാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുക, പുതിയ ജനറേഷൻ ശ്രദ്ധിക്കട്ടെ. അപ്പോൾ
സാറിന് ഇപ്പം പ്രേക്ഷകരോട് ഇപ്പോൾ പതിനേഴാം തീയതി മൂവി വരികയാണ്, പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളതെന്ന്?
പ്രേക്ഷകരോടിപ്പം.